നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതിയുടെ ഒരു തകർപ്പൻ വിധി. ജസ്റ്റിസുമാരായ ദേവൻ രാമചന്ദ്രനും എം ബി സ്നേഹലതയുമാണ് ഈ വിധി പുറപ്പെടുവിച്ചത്. ലൈംഗിക കാര്യങ്ങളിൽ ലവലേശം താൽപ്പര്യം കാട്ടാത്ത ഭർത്താവിനെ തനിക്ക് വേണ്ട, വിവാഹമോചനം വേണം എന്നതായിരുന്നു ഭാര്യയുടെ ആവശ്യം. വിവാഹമോചനം വേണമെന്ന ഭാര്യയുടെ അപ്പീൽ ഹൈക്കോടതി അനുവദിച്ചു. ഭാര്യയെ ഭക്തിമാർഗങ്ങളിലേക്ക് നയിക്കാനായിരുന്നു ഭർത്താവിൻ്റെ ശ്രമം. ഇതിന് വഴങ്ങാതെ വന്ന ഭാര്യ തനിക്കൊരു കുടുംബജീവിതം ആഗ്രഹമുണ്ടെന്നും ലൈംഗികത തനിക്കിഷ്ടമാണെന്നും ഭർത്താവിനോട് തുറന്നു പറഞ്ഞു. എന്നാൽ ആത്മീയ കാര്യങ്ങളാണ് തനിക്കിഷ്ടപ്പെട്ടത് എന്ന് ഭർത്താവ്. ഒടുവിൽ വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കുന്നു. വിവാഹമോചനം അനുവദിച്ച കീഴ്ക്കോടതി നടപടിക്കെതിരെ ഭർത്താവ് ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഏതെങ്കിലും ഒരു പങ്കാളി മറ്റൊരാളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കലല്ല ദാമ്പത്യ ജീവിതമെന്ന് ഹൈക്കോടതി തുറന്നു പറഞ്ഞു. ഭർത്താവിൻ്റെ ആത്മീയ ജീവിതം ഭാര്യയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്, അതൊരു തരം ക്രൂരതയാണ്. കുടുംബജീവിതവും ലൈംഗിക കാര്യങ്ങളിലെ വിരക്തിയും ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടവുമൊക്കെ പരാജയമാണ് എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും ജസ്റ്റിസ് എം ബി സ്നേഹലതയും പറഞ്ഞു. ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടാണ് അവതരിപ്പിച്ചത്. ദമ്പതികളിൽ ഒരാളുടെ വിശ്വാസവും ആത്മീയ കാഴ്ചപ്പാടും പങ്കാളിയുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല എന്ന് കോടതി പറഞ്ഞു. ആയുർവേദ ഡോക്ടറായ ഉന്നത വിദ്യാഭ്യാസമുള്ള ഭാര്യയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര വിദ്യാഭ്യാസമുള്ള ഈ സ്ത്രീയുടെ വാക്കുകളെ അവിശ്വസിക്കേണ്ടതില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞു. കടുത്ത മാനസിക പീഡനത്തിന് താൻ ഇരയാക്കപ്പെട്ടുവെന്ന് യുവതി ഹൈക്കോടതിയോട് പറഞ്ഞു. പങ്കാളിയോടുള്ള കടുത്ത ക്രൂരതയായി ഇത് കണക്കാക്കാവുന്ന തെറ്റാണ് എന്ന് ഹൈക്കോടതി. വിവാഹമോചനം ആവശ്യപ്പെട്ടതിലും കുടുംബകോടതി അത് അനുവദിച്ചതിലും ഒരുവിധത്തിലും തെറ്റു പറയാൻ കഴിയില്ല. തുടർച്ചയായ അവഗണന ഒരു വശത്ത്, മറുവശത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള താൽപ്പര്യക്കുറവ്, ഇത് യുവതിയുടെ മാനസിക പിരിമുറുക്കത്തിനിടയാക്കി എന്ന് കോടതി കണ്ടെത്തി. ഇത് കടുത്ത ക്രൂരതയാണ് എന്ന് ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. 2016-ലാണ് ഇവർ വിവാഹിതരായത്. എന്നാൽ ദാമ്പത്യ ജീവിതം ഒരിക്കൽ പോലും സുഖകരമായ ഒരവസ്ഥയിലായിരുന്നില്ല. ഭർത്താവിനാവട്ടെ കടുത്ത ഭക്തി, ആത്മീയ കാഴ്ചപ്പാടുകൾ മാത്രമാണ് അദ്ദേഹത്തെ നയിച്ചത്. ആത്മീയ കാഴ്ചപ്പാടുകൾ നിമിത്തം അദ്ദേഹത്തിന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനോ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നതിലോ ഒരുവിധ താല്പര്യവുമില്ല. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ അമ്പലങ്ങളും ആശ്രമങ്ങളുമൊക്കെ സന്ദർശിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പതിവ്. ഉന്നത ബിരുദം നേടാനുള്ള തൻ്റെ ആഗ്രഹത്തിന് തടയിടുകയും കോഴ്സിന് ചേരുന്നതിൽ നിന്ന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തുവെന്ന് യുവതി പറഞ്ഞു. എന്നാൽ PG course പൂർത്തിയാക്കിയിട്ട് മതി കുട്ടികൾ എന്നതായിരുന്നു ഭാര്യയുടെ നിലപാട്. അതുകൊണ്ടാണ് ലൈംഗിക ബന്ധത്തിനുള്ള താല്പര്യം കാട്ടാതിരുന്നത് എന്ന് കോടതിയിൽ ഭർത്താവ് പറഞ്ഞു. പരസ്പര വിശ്വാസവും സ്നേഹവും നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ഇനി ഈ വിവാഹബന്ധം തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് ഡിവിഷൻ ബെഞ്ചും വ്യക്തമാക്കി. വിവാഹം പങ്കാളിയുടെ വ്യക്തിപരമായ കാര്യങ്ങളെ നിയന്ത്രിക്കാൻ അധികാരം നൽകുന്നില്ല എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഓർമ്മപ്പെടുത്തി. എന്നാൽ തിരികെ വിശ്വാസങ്ങളെയോ ആത്മീയതയോ പങ്കാളിക്ക് നിയന്ത്രിക്കാനാവില്ല എന്നും കോടതി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇരുവരും ഇനി ഒരുമിച്ച് പോകുന്നതിൽ അർത്ഥമില്ല. ഭാര്യയെ തനിക്കിഷ്ടപ്പെട്ട ആത്മീയ ജീവിതം സ്വീകരിക്കാൻ നിർബന്ധിക്കരുത്, അത് ക്രൂരതയാണ്. മുൻപ് യുവതി വിവാഹമോചനം ആവശ്യപ്പെട്ട് മൂവാറ്റുപുഴ കുടുംബ കോടതിയെ സമീപിച്ചിരുന്നു. അവിടെ നിന്നും വിവാഹമോചനം ലഭിച്ചു. എന്നാൽ ഭർത്താവാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. തുടക്കത്തിൽ തന്നെ വിവാഹമോചനത്തിന് വേണ്ടിയുള്ള ആവശ്യം ഭാര്യ ഭർത്താവിന് മുന്നിൽ വെച്ചിരുന്നു. എന്നാൽ പലതവണ വിഷയം ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുകയായിരുന്നു ഭർത്താവ്. വിവാഹമോചന കാര്യത്തിൽ ഇന്ത്യയിലെ ഹബ്ബായി മാറുകയാണിപ്പോൾ കേരളം. ഏറ്റവുമധികം വിവാഹമോചന കേസുകൾ നടക്കുന്നതും കേരളത്തിലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളം ഇന്ത്യയുടെ ഡൈവേഴ്സ് ക്യാപിറ്റലാകുന്നത് എന്നതിനെക്കുറിച്ച് ചില പഠനങ്ങൾ ഇപ്പോൾ നടക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വിവാഹമോചന നിരക്കുകൾ കുറവുള്ള രാജ്യമായിരുന്നു ഇന്ത്യ. എന്നാൽ കണക്കുകൾ ഇപ്പോഴത്ര ഭദ്രമല്ല. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ വിവാഹമോചന കേസുകൾ വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ തന്നെ. വിവാഹത്തിൽ പൊരുത്തക്കേടുകൾ സ്വാഭാവികമാണ്. എന്നാൽ ആ പൊരുത്തക്കേടുകൾക്കിടയിൽ നിന്ന് പൊതുവായ ഇടം കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ് നല്ല ദാമ്പത്യം പിറക്കുന്നത്. അതിന് ക്ഷമയും പരസ്പരം മനസ്സിലാക്കാനുള്ള കഴിവും വേണം. പുതുതലമുറയ്ക്ക് അതിനുള്ള ക്ഷമയില്ല. അതുകൊണ്ട് തന്നെ ഏറെ വിവാഹമോചന കേസുകൾ കുടുംബ കോടതിയുടെ പരിഗണനയിലെത്തുന്നു. ഒറ്റപ്പെട്ട കുടുംബങ്ങളിൽ വളരുന്ന പുതുതലമുറയ്ക്ക് ഒരു സാമൂഹിക ബോധമില്ല എന്നതാണ് മിക്ക വിവാഹമോചനങ്ങളുടെയും കാരണം. രണ്ടുപേർ ചേർന്നിരിക്കുന്നതിനേക്കാൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കാനാണ് ഇപ്പോൾ ഭൂരിപക്ഷവും ഇഷ്ടപ്പെടുന്നത്. വളരെയേറെ പെൺകുട്ടികൾ ഇപ്പോൾ വിവാഹം എന്തിനു കഴിക്കുന്നു എന്ന ചോദ്യം തന്നെ ഉയർത്തുന്നു. ആഗ്രഹിച്ചതെല്ലാം കുട്ടിക്കാലത്ത് തന്നെ നേടി വളർന്നു വന്നപ്പോൾ ക്ഷമിക്കാനും പങ്കുവയ്ക്കാനും വേണ്ടെന്ന് വയ്ക്കാനുമുള്ള ശീലം പലപ്പോഴും ഇപ്പോൾ മുതിർന്ന യുവത കാട്ടുന്നില്ല. ഇൻഡിവിജ്വൽ പ്രയോറിറ്റീസ് എന്നതിന് മാത്രമാണിപ്പോൾ പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ ഉൾക്കൊള്ളുക വലിയ പ്രയാസമുള്ള കാര്യം. മറുപാതിയുടെ മനസ്സിനെ അംഗീകരിക്കാനോ തിരിച്ചറിയാനോ പറ്റാതെ വരുമ്പോൾ മിക്കവാറും ബന്ധങ്ങൾ വിള്ളലുകളിലെത്തും. അതൊടുവിൽ വിവാഹമോചനത്തിൽ. ഒരിക്കൽ വിള്ളലുകൾ വീണാൽ പിന്നെ വിവാഹമോചനം മാത്രമാണ് പോംവഴി എന്ന് പലരും തിരിച്ചറിയില്ല. സമൂഹത്തിലും കുടുംബങ്ങളിലുമൊക്കെ ജീവിക്കാനുള്ള നൈപുണ്യങ്ങൾ ഇന്ന് ആർജിച്ചെടുക്കാൻ യുവതലമുറ ശ്രമിക്കുന്നതേയില്ല. പലയിടങ്ങളിൽ നിന്നും സ്വാഭാവികമായി കിട്ടുന്ന ഒന്നാണ് ജീവിക്കാനുള്ള നൈപുണ്യം. കൗമാരക്കാലത്തോ വളരെ ചെറുപ്പത്തിലോ വീടുകളിൽ നിന്നോ ചുറ്റുപാടും പെട്ടവരിൽ നിന്നോ ഒക്കെ നേരിടേണ്ടി വരുന്ന ക്രൂരതയായ സംഭവങ്ങൾ അത് മനസ്സിൻ്റെ കോണിൽ കിടക്കും. പിന്നീട് ചിലർ ഭർത്താവിനെ ശത്രുവായി കാണും, അതുമല്ലെങ്കിൽ ഭാര്യയെ ശത്രുവായി കാണും. സ്ത്രീ സ്വാതന്ത്ര്യവും ശാക്തീകരണവുമൊന്നുമല്ല കുടുംബ ബന്ധങ്ങളുടെ അടിത്തറ.
അതിലപ്പുറം പരസ്പര മനസ്സിലാക്കലുകളാണ് എന്ന് പലപ്പോഴും മറന്നുപോകുന്നു പല ബന്ധങ്ങളിലും. 92% വിവാഹമോചന കേസുകളും ഇപ്പോൾ നടക്കുന്നത് ആദ്യ 2 വർഷത്തിനുള്ളിൽ തന്നെയാണ് എന്ന് കുടുംബ കോടതിയിൽ നടക്കുന്ന കേസുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്: പരസ്പരം മനസ്സിലാക്കിയതിന് ശേഷമുള്ള വിവാഹബന്ധം തന്നെയാണ് കൂടുതൽ നല്ലത്. കേരളത്തിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിവാഹമോചന കേസുകൾ ഇപ്പോൾ ഫയൽ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. വീടുകൾക്ക് സ്നേഹം തുടിക്കുന്ന ഒരു ഹൃദയം നഷ്ടപ്പെടുമ്പോൾ ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴുന്നു. ഏത് പിണക്കത്തിനിടയിലും ചേർത്ത് പിടിച്ച ഒരു തഴുകൽ നഷ്ടപ്പെടുമ്പോൾ അവിടെ ജീവിതത്തിന്റെ ശ്രുതിതാളം നഷ്ടപ്പെടും. ചിരിയും കണ്ണീരുമൊക്കെ കൃത്യമായി വീതിച്ചെടുക്കുന്നതിലാണ് ഒരു ബന്ധത്തിന്റെ വിജയം. കുഞ്ഞു പരാതികൾ പലപ്പോഴും പൊട്ടിച്ചിതറുന്ന ചിരിയിൽ അവസാനിക്കുന്നതാണ് യഥാർത്ഥ ബന്ധം. നിങ്ങളുടെ വീടിന്റെ വാതിലടച്ചാൽ ഉറപ്പാണ് മറ്റൊരാളും പിന്നീട് ആ വീട്ടിലേക്ക് കടന്നു വരില്ല. സ്വകാര്യതയുടെ ഒരിടമൊരുക്കുമ്പോൾ അവിടെ ബന്ധങ്ങളിലെ വിള്ളലുകൾ എല്ലാം അവസാനിക്കണം. ഇന്ന് വീടുകൾക്കുള്ളിലെ ഹൃദയം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഓരോ വീടും പല താളത്തിലാണ് തുടിക്കുന്നത്. ഭാര്യ ഭർത്താവിൽ നിന്നും ഭർത്താവ് ഭാര്യയിൽ നിന്നും ഏറെ അകലെയാണ്. അവരുടെ ഇന്റർനെറ്റ് ലോകവും മൊബൈൽ ഫോണിലുമൊക്കെ ഒരുപാട് അദൃശ്യ ബന്ധങ്ങൾ കളിയാടുന്നു. വാതിലുകൾ അടച്ചാൽ പോലും മൊബൈൽ വെട്ടം തിളങ്ങുന്നത് മാത്രമേ ഇപ്പോൾ വീടുകൾക്കുള്ളിൽ ഒരു മിന്നലാട്ടമായി കാണാൻ കഴിയൂ. അവിടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. എന്നാൽ ഇവിടെ നമ്മൾ കണ്ടത് ഏറെ വികൃതമായ മറ്റൊരു മനോഭാവമാണ്. ലൈംഗികതയിൽ താല്പര്യമില്ലാതെ ഒരു സ്ത്രീയോ മറ്റൊരു പുരുഷനോ വിവാഹബന്ധത്തിലേക്ക് കടക്കരുത്. അത് മറ്റൊരാളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. അതാണ് ഈ ബന്ധത്തിൽ സംഭവിച്ചിരിക്കുന്നതും. ഇവിടെ പുരുഷന്മാർക്ക് മാത്രമല്ല, പല ബന്ധങ്ങളിലും സ്ത്രീകൾക്കും ഇത്തരം പിഴവുകൾ സംഭവിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.